അങ്ങനെ വീണ്ടും ലോകത്തിന്റെ തന്നെ നൊമ്പരമായി മാറുകയാണ് ഓസ്ട്രേലിയ. അവിടെ വീണ്ടും ഇപ്പോൾ കാട്ടുതീ പടർന്നിരിക്കുകയാണ്. കാൻബറയിൽ ഇതിനെ തുടർന്ന് അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു. ഓസ്ട്രേലിയയുടെ തലസ്ഥാനമായ കാൻബറയിൽ ശക്തമായ കാട്ടുതീ തുടരുകയാണ്. ഓസ്ട്രേലിയൻ ക്യാപിറ്റൽ ടെറിട്ടറി അധികൃതർ, അതായത് എ സി ടി, കാൻബറയുടെ ദക്ഷിണ മേഖലയിൽ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ രണ്ട് ദശാബ്ദത്തിനിടെ ഈ മേഖലയിലുണ്ടായ ഏറ്റവും ശക്തമായ കാട്ടുതീയാണിതെന്ന് അധികൃതർ പറയുകയുണ്ടായി. ഏതാണ്ട് പതിനെട്ടായിരത്തി അഞ്ഞൂറിൽ അധികം ഹെക്ടർ കത്തി നശിക്കുകയുണ്ടായി. കാൻബറയുടെ പരിസര പ്രദേശത്തുള്ള ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പും നൽകിയിരിക്കുകയാണ്. രണ്ടായിരത്തി മൂന്നിലുണ്ടായ കാട്ടുതീക്ക് ശേഷം നേരിടുന്ന ഏറ്റവും വലിയ കാട്ടുതീയാണിതെന്ന് മുഖ്യമന്ത്രി ആൻഡ്രൂ ബാർ പറയുകയുണ്ടായി. സിഡ്നിക്കും മെൽബണിനുമിടയ്ക്കുള്ള ചെറിയൊരു ഭാഗത്താണ് അപകടമെന്നാണ് ലഭ്യമാകുന്ന വിവരം. ഏതാണ്ട് ഏതാണ്ട് നാല് ലക്ഷം ആളുകളാണ് ഈ മേഖലയിൽ ഉള്ളത് തന്നെ. രണ്ടായിരത്തി മൂന്നിൽ കാൻബറയിലുണ്ടായ കാട്ടുതീയിൽ നാല് പേർ കൊല്ലപ്പെട്ടിരുന്നു. അഞ്ഞൂറ് പേർക്ക് പരിക്കേൽക്കുകയും നാനൂറ്റി എഴുപത് വീടുകൾക്ക് കേടുപാടുകൾ സംഭവിക്കുകയും ചെയ്തു. കാര്യങ്ങൾ ചിലപ്പോൾ നിയന്ത്രണത്തിൽ നിന്ന് നഷ്ടമാകുമെന്ന മുന്നറിയിപ്പ് മുഖ്യമന്ത്രി നൽകിയിരുന്നു. താപനില നാൽപ്പത് സെൽഷ്യസിലേക്ക് ഉയരുകയുണ്ടായി. ശക്തമായ കാറ്റും തീപടരാൻ കാരണമാകുന്നു. ഒരാഴ്ച മുമ്പാണ് കാട്ടുതീ ഉണ്ടായത് തന്നെ. കഴിഞ്ഞ വ്യാഴാഴ്ച കാൻബറ വിമാനത്താവളം അടച്ചിടുകയും ചെയ്തിരുന്നു. ജനുവരി ആദ്യവാരം ഓസ്ട്രേലിയയുടെ പൂർവ്വതീരത്ത് വലിയ ഭീതിയിൽ കാട്ടുതീ പടർന്നിരുന്നു. അതിൽ നിന്നും കഠിനാധ്വാനത്തിലൂടെ മോചനം നേടിയ ശേഷമാണ് വീണ്ടും കാട്ടുതീ ഓസ്ട്രേലിയയിൽ പടർന്നിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.